എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ സർവീസിലുള്ളവരുടെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നടത്തിയ KTET exam കഴിഞ്ഞു. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് കുറച്ച് എളുപ്പമാണല്ലോ, അല്ലെങ്കിൽ നല്ലോണം പഠിച്ച ഒരാൾക്ക് എഴുതിയെടുക്കാമല്ലോ, ഇതുപോലെ തന്നെ നമുക്കും, അതായത് കോമൺ ആയിട്ട് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന എക്സാമിന്, ഇനി വരാൻ പോകുന്ന എക്സാമിന് അത് യൂസ്ഫുൾ ആകുമോ, അത് തന്നെ പഠിച്ചാൽ മതിയോ, ആ ടോപ്പിക് തന്നെ പഠിച്ചാൽ മതിയോ എന്നതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എക്സാമിൻ്റെ മോഡൽ എന്നായാലും ഒന്ന് തന്നെ ആയിരിക്കും. പക്ഷേ ഇതുപോലെ എളുപ്പമുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചോദിക്കണമെന്നുള്ളതോ നിർബന്ധമില്ല. അതായത് KTET എക്സാമിന് നമുക്ക് ആഗ്രഹിക്കാം, അങ്ങനെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ അത് തന്നെ നോക്കിയിട്ട് നിങ്ങൾ കാര്യമില്ല. നോക്കുന്നെങ്കിൽ എല്ലാ വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് നോക്കുക. കുറേ ചോദ്യങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു 10-20 ചോദ്യങ്ങൾ റിപ്പീറ്റ് അടിച്ച് വരാറുണ്ട്. അല്ലെങ്കിൽ അതേ മോഡൽ, എല്ലാം സെയിം മോഡൽ തന്നെ. KTET പരീക്ഷയ്ക്ക് എല്ലാം സെയിം മോഡൽ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താം. പിന്നെ ഓപ്ഷനൊക്കെ കണ്ടാൽ എന്താ പറയുന്നത്, 4 ഓപ്ഷൻ ഉണ്ടെങ്കിൽ 4 ഓപ്ഷനും കറക്റ്റായിട്ട് തോന്നും. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ ആ ഒരു യുക്തിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാക്കി അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുന്നിടത്താണ് നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്. ആ ഒരു മാർക്ക്, നിങ്ങളുടെ ലൈഫ് തീരുമാനിക്കുന്ന ഒരു മാർക്ക്, അതാണ് നമ്മൾ. ചിലർക്കെല്ലാം ഒരു മാർക്കിനാണ് പോകുന്നത്, ചിലപ്പോൾ ഈ ഒരു തെറ്റ് കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു മാർക്ക് പോകുന്നത്. അപ്പോൾ അതൊക്കെ ചിന്തിക്കുക, അതിനുവേണ്ടി പഠിക്കുക, അത്രയേ ഉള്ളൂ.